ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Rinusnavi Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പത്തിരി ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. ആ ഗ്ലാസിൻ്റെ അളവിന് അതുപോലെ രണ്ട് ഗ്ലാസ് വെള്ളം, ആ അളവിലാണ് ഞാൻ വെള്ളം എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് തിളപ്പിക്കുക. ഉപ്പിട്ട് കൊടുത്തു. ഇനി ആ വെള്ളം ഒന്ന് തിളച്ച് വരണം കേട്ടോ. ഇപ്പോൾ വെള്ളമൊക്കെ തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം നന്നായി തിളച്ചുകൊണ്ട് ആ ഒരു ഗ്ലാസ് പൊടി ഞാൻ ഇതിലിട്ടിട്ട് ചട്ടകം കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തു. അപ്പോൾ ഇതുപോലെ ഇളക്കിയെടുക്കണം. ഈ പൊടി നന്നായിട്ട് നനയണം ഈ വെള്ളത്തിൽ. വെള്ളവും പൊടിയും കറക്റ്റായിട്ട് നിൽക്കണം, എങ്കിൽ മാത്രമേ നമ്മുടെ പത്തിരി ശരിയാവുള്ളൂ. ഇപ്പോൾ പത്തിരിക്ക് പൊടിയൊക്കെ നന്നായി കുഴച്ച് എടുക്കുകയാണ്. അപ്പോൾ കൈ നല്ല ചൂടിലൊന്നല്ല ഞാൻ പൊടി കുഴച്ചെടുക്കുന്നത്. ഒരുവിധം ഞാൻ പറഞ്ഞ് കേട്ടിട്ടുള്ളത്, പൊടി നമ്മൾ അടുപ്പത്തു നിന്ന് ഇറക്കി കുറച്ച് കഴിയുമ്പോൾ തന്നെ ആ ചൂടോടുക്കനെ പൊടി കുഴച്ചെടുക്കണം എന്നാണ് കേട്ടിട്ടുള്ളത്. പക്ഷെ ഞാൻ അങ്ങനെയും ചെയ്തിട്ട് എൻ്റെ പത്തിരി ശരിയായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പൊടി അത്യാവശ്യം ചൂടാറാനൊക്കെ വെച്ചതിന് ശേഷം കൈ വെള്ളത്തിൽ മുക്കി അങ്ങനെയാണ് പൊടി കുഴച്ചെടുത്തത്. ഒരുപാട് ചൂടൊന്നുമില്ല. ഇപ്പോൾ പൊടിയൊക്കെ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ പൊടി നമ്മൾ തിളപ്പിക്കുമ്പോൾ നന്നായിട്ട് വേവണം ആ വെള്ളത്തിൽ, അത്രേ വേണ്ടുള്ളൂ. അപ്പോൾ തന്നെ നമ്മുടെ പത്തിരി ശരിയായിട്ട് കിട്ടും. ഇപ്പോൾ നന്നായി കുഴച്ച് ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി പ്രസ് ഉള്ളത് കൊണ്ട് പ്രസ്സിലിട്ടിട്ട് തന്നെയാണ് പരത്തിയെടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ പത്തിരിയുടെ ഒരു സൈഡേ ഞാൻ പൊടി തേ വിതറണുള്ളൂ. അത് തട്ടിയിട്ട് പിന്നെ അതിലേക്ക് ഇടുമ്പോൾ അടുത്തത് നമ്മൾ അതിൻ്റെ മുകളിൽ ഇടുമ്പോൾ ആ പൊടി ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് മറ്റേ സൈഡിൽ പൊടി ഇടാത്തത്. പൊടി കൂടുതലാവുമ്പോൾ നമ്മുടെ പത്തിരി പെട്ടെന്ന് കരിയും, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ പത്തിരി മുഴുവനും പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇനി ചട്ടി നന്നായി ചൂടാവാൻ വെക്കുക. ചൂടായതിന് ശേഷം നമുക്ക് പത്തിരി ചുട്ടെടുക്കാം. ഇപ്പോൾ രണ്ട് മറിച്ചിടലാണ് കേട്ടോ. ഇപ്പോൾ ഒരു വട്ടം ഇട്ടു. ഇപ്പോൾ ഇട്ട് ഒരു മിനിറ്റ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഒന്നുകൂടെ മറിച്ചിടുന്നുണ്ട്. അത് മറിച്ചിട്ടാൽ തന്നെ നമുക്ക് ഇങ്ങനെ പോള ഇങ്ങനെ വരും. കണ്ടോ, ഇപ്പോൾ വരുന്നത് ഇതുപോലെ വരും. ഇതുപോലെ വന്നാൽ അടുത്തതും മറിച്ചിടുക. അങ്ങനെ വേണം ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മുടെ പത്തിരി പൊള്ളച്ച് വരും.
കണ്ടോ വരുന്നത്. ചിലരിത് രണ്ട് മൂന്ന് നാല് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിടും. അങ്ങനെ ചെയ്താൽ പൊള്ളയ്ക്കുമെന്ന് എനിക്കറിയില്ല. എന്റേത് പൊള്ളച്ചിട്ടില്ല ഞാൻ അങ്ങനെ ചെയ്തിട്ട്. പൊള്ളയ്ക്കാതാവുമ്പോൾ അങ്ങനെ ഞാൻ ചെയ്ത് നോക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ പത്തിരി ചുട്ടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ പൊള്ളൊക്കെ വന്നിട്ട് പത്തിരി ചുട്ടെടുക്കാൻ പറ്റിയിട്ടുണ്ട്. രണ്ട് മറിച്ചിടലാണ് വേണ്ടത്. ഇട്ട വഴി ഒന്ന് മറിച്ചിടുക, അത് കഴിഞ്ഞാൽ പൊള്ള ഇങ്ങനെ വരും. അതിന് ശേഷം അടുത്തത് മറിച്ചിടുക. അങ്ങനെ ചെയ്തെടുത്താൽ നമുക്ക് പത്തിരി നന്നായി ചുട്ടെടുക്കാം. ഇപ്പം നല്ല സോഫ്റ്റാണ് പത്തിരി. നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ പൊള്ളൻ വന്നിട്ട് നന്നായി വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. പത്തിരി എത്ര ചുട്ടിട്ടും ശരിയാകാത്തവർക്ക് ഈ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പത്തിരി എല്ലാം ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പത്തിരി ശരിയാവാത്തവർ. പത്തിരി ചിക്കൻ കറി, പത്തിരി ബീഫ് ഒക്കെ നല്ല കോമ്പിനേഷനാണ്. വയറ് നിറച്ച് പത്തിരിയും കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ പത്തിരി എല്ലാം ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബൈ.